മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സസ്യം നമുക്ക് സുപരിചിതമാണ്. മൈസൂർ ചീര, വേലിച്ചീര, മധുരച്ചീര എന്നൊക്കെ പറയുന്ന ഒരു ചീര ഇനമാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എവിടെയും വളരും. അതായത് സൂര്യപ്രകാശം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, അതുപോലെ തന്നെ മറ്റ് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ, അതായത് ചൂടലിലും ഒക്കെ വളരും. ഒരിക്കൽ നട്ട് പിടിപ്പിച്ചാൽ അത് വർഷങ്ങളോളം നമുക്ക് ആദായം തരും. സാധാരണ ചീര ഉപയോഗിച്ച് തോരനുണ്ടാക്കാം, കറി ഉണ്ടാക്കാം, അതേപോലെ തന്നെ ഇതും നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ ഇല ചെറുതായിട്ട് ഊരിയെടുത്ത്, ഇതിൻ്റെ ഇല ഊരിയെടുത്ത് അരിഞ്ഞ് തേങ്ങായും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് കടുക് പൊട്ടിച്ചിട്ട് നല്ലവണ്ണം തോരനുണ്ടാക്കിയാൽ അതിസ്വാദിഷ്ടമായ ഒരു തോരനായിട്ട് മാറും. ഇതിൻ്റെ മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ നാര് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ ഇത് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ പ്രമേഹം കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രമേഹ ഇത് സ്ഥിരമായി കഴിക്കുന്നവർക്ക് പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യതയും വിരളമാണ്. അതുകൊണ്ട് ഇന്നത്തെ തലമുറയ്ക്ക് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഈ വേലിച്ചീര അഥവാ മൈസൂർ ചീര സംരക്ഷിക്കേണ്ടതും വളർത്തേണ്ടതും നമ്മുടെ ആവശ്യമാണ്. നമുക്ക് അറിയാവുന്ന പോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഉൾപ്പെടെയുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ആ പച്ചക്കറികളെ മാത്രം ആശ്രയിച്ച് നാം മുന്നോട്ട് പോയാൽ അത് നമുക്ക് വളരെ സാമ്പത്തിക ചിലവുകളും ഒപ്പം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അല്പസ്ഥലമെങ്കിലും ഉള്ളവർക്ക് ഇത്തരത്തിലെ വേലി ഇത്തരത്തിലുള്ള ഈ വേലിച്ചീര നട്ടു വളർത്താൻ സാധിക്കും. യാതൊരു തരത്തിലുള്ള വളപ്രയോഗങ്ങളും ഇതിന് ആവശ്യമില്ല. എന്ന് മാത്രമല്ല, കല്ലിനകത്തും അതുപോലെ തന്നെ മറ്റ് വൃക്ഷങ്ങളുടെ ചുവട്ടിലുമൊക്കെ നമുക്കിത് വച്ച് പിടിപ്പിക്കാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറയുന്നത് ഇതിൻ്റെ കമ്പാണ്. ഇതിൻ്റെ കമ്പാണ് നടീൽ വസ്തു. ഇപ്പം നമ്മൾ നടാൻ പോവുകയാണ്, ഞാൻ കാണിക്കാം. നടീൽ വസ്തുവിൻ്റെ കമ്പാണ്. നമ്മൾ ഇത് വിളവെടുക്കുന്ന വെച്ചാൽ ഇത് കണ്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടിച്ച് മുറിച്ചെടുക്കുക, മുറിച്ച് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മുറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഇലകൾ ഊരിയാണ് നമ്മൾ തോരനും കറിയും ഒക്കെ ആയിട്ട് വയ്ക്കുന്നത്. ഇത് വളരെ സ്വാദിഷ്ടമാണ്. ഒരിക്കലും നമ്മൾ ഇതിൻ്റെ തോരൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടും. അത്രമാത്രം സ്വാദിഷ്ടമാണ്. പിന്നെ ഇത് വേവിക്കുമ്പോൾ നല്ലോണം വേവിച്ചെടുക്കണം, നല്ല ഭംഗിയായിട്ട് വേവിച്ചെടുക്കണം. കാരണം ഇത് ഇല കട്ടി കുറഞ്ഞ ഇലയായതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് വേവിച്ചെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ വളർത്തുമൃഗങ്ങളായ ആട് ആട് പശു ഒക്കെ ഇത് ധാരാളമായിട്ട് തിന്നും. അപ്പം നമ്മുടെ തിടലുകളിൽ ഇത് നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം ഉള്ള പച്ചക്കറിക്ക് പുറമേ നമ്മുടെ വളർത്തുമൃഗങ്ങൾക്ക് ആഹാരമായിട്ട് കൊടുക്കാനും ഇത് മൂലം സാധിക്കും. അപ്പം പച്ചക്കറി ഇനത്തിൽപ്പെട്ട ഈ ഇലവർഗ്ഗങ്ങൾ കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്. പ്രത്യേകിച്ചും ചീരയിലകൾ. നമ്മുടെ ഇടക്കാല ജീവിതത്തിൽ ഇലവർഗ്ഗങ്ങൾ കുറച്ചതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഒട്ടുമിക്ക രോഗങ്ങൾക്കും കാരണമെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഇത് സംബന്ധിച്ച വിവരണങ്ങൾ നമുക്ക് അങ്ങനെയാണ് ലഭ്യമാക്കുന്നത്. അപ്പം നമുക്ക് ഈ മരച്ചീര ഇന്ന് നമ്മൾ നടുകയാണ്. പ്രത്യേകിച്ച് വളങ്ങളോ പരിചരണമോ ഒന്നും വേണ്ട, നമ്മൾ നല്ല ഭംഗിയായിട്ട് നടുക. അപ്പോൾ ഏതൊരു സംഗതിയും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ രോഗകീടബാധകളൊന്നുമില്ലാത്ത ഒരു സസ്യത്തിൻ്റെ തണ്ടായിരിക്കണം നമ്മൾ നടേണ്ടത്. അപ്പോൾ ഇത് ഒരിക്കൽ നട്ടാൽ ധാരാളമായിട്ട് ഉണ്ടാകും. അതുപോലെ തന്നെ ഇത് വിളവെടുക്കുമ്പോൾ ഇത് മുറിച്ചാണ് എടുക്കേണ്ടത്. മുറിച്ചെടുത്തില്ലെങ്കിൽ ഇത് അങ്ങ് വളർന്ന് വള്ളി പോലായി തറയിലേക്ക് വീണു പോകും. അതുകൊണ്ട് മുറിച്ചെടുക്കും തോറും ആ ഒരു പ്രാവശ്യം മുറിച്ചെടുത്താൽ അതിൻ്റെ ഇരട്ടിയോളം ആദായം ഇതിൻ്റെ ഇല ഇല അടുത്ത പ്രാവശ്യം കിട്ടും. അങ്ങനെ നമ്മൾ മുറിച്ച് മുറിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാവിധ കാലാവസ്ഥയും അതിജീവിക്കാനുള്ള കഴിവ് കൂടി ഈ മരച്ചീരയ്ക്കുണ്ട്. നമ്മൾ ഇതിനെ തടം വെട്ടുകയാണ്, നമ്മൾ ശ്രദ്ധിക്കുക. തടം വെട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ട സംഗതി, ഈ ഒരു തണ്ട് ഈ ഒരു തണ്ടാണ് നമ്മൾ നടീലിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് മുറിച്ചെടുക്കേണ്ട വിധമെന്ന് പറയുമ്പോൾ ഒരു മൂട്ടിൽ, ഒരു ചുവട്ടിൽ നമുക്ക് രണ്ടോ മൂന്നോ തണ്ട് നടാം. രണ്ടോ മൂന്നോ തണ്ട് നമുക്ക് നടാവുന്നതാണ്. ഇത് നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. തോരനായിട്ട് ഉപയോഗിക്കാം. നടുന്നതിന് ഇങ്ങനെ മാത്രം നമ്മൾ നട്ടാൽ മതി. അപ്പോൾ നടുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തണ്ടിത് നോക്കിയാട്ട്, ഇത് കിളിപ്പിൻ്റെ ഓരോ സസ്യത്തിനും കിളിർക്കുന്നതിനുള്ള ഓരോ മുട്ടുണ്ട്. ഈ മുട്ട് മിനിമം രണ്ട് മുട്ട് മണ്ണിനടിയിൽ വരത്തക്ക രീതിയിൽ വേണം നമ്മൾ ഇത് നടാൻ. ഇതിപ്പം നല്ല ഒരു കമ്പാണ്, ധാരാളം ആരോഗ്യ പിന്നെ ഇലകളും ആരോഗ്യമുള്ള ഒരു കമ്പായതുകൊണ്ട് ഇത് ഒരു കമ്പ് മാത്രം നട്ടാൽ മതി. രണ്ടോ മൂന്നോ ഒക്കെ നടുമ്പോൾ ചിലത് കിളിക്കത്തില്ല, ചില കമ്പുകൾ കിളിക്കത്തില്ല എന്നുള്ള ഒരു ധാരണ വരുമ്പോഴാണ് നമ്മൾ രണ്ടോ മൂന്നോ കമ്പ് നടുന്നത്. ഇതിപ്പം നല്ല ആരോഗ്യമുള്ള ഒരു കമ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥയും കിളിക്കാൻ അനുകൂലമാണ്. അതുകൊണ്ട് നമുക്ക് ഇത് നട്ടാൽ മതി. നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ഒരു സസ്യത്തിൻ്റെയും തണ്ടുകൾ കുത്തി ഇറക്കരുത്. അങ്ങനെ കുത്തി ഇറക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചില കോശങ്ങൾ കേടുവരികയും അത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ തന്നെ ആഴത്തിൽ ഒരു കുഴിയെടുത്ത് വേണം ഇത് ഇറക്കി വെക്കാൻ. അതിനുശേഷം നല്ല ഭംഗിയായിട്ട് നമ്മൾ മണ്ണ് ഉറപ്പിച്ചു കൊടുക്കുക. അതിനുശേഷം തടം നമ്മൾ വെട്ടിയ മണ്ണ് മൊത്തം ഇതിൻ്റെ ചുവട്ടിലോട്ട് നീക്കിയിട്ട് കൊടുക്കുക.
ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ, ഒരു മാസം വെച്ചാൽ മുപ്പത് ദിവസം മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേന് ഇതിന് പുതിയ മുകുളങ്ങൾ വന്ന് ഇലകളെടുക്കും. വീണ്ടും ഒരു മുപ്പത് ദിവസം കഴിയുന്നുണ്ടേ നമുക്ക് ഇതിൻ്റെ ഇലകൾ അല്ലെങ്കിൽ ഇതിൻ്റെ ചെറിയ ശിഖരങ്ങൾ മുറിച്ചെടുത്ത് തോരൻ വെക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പം Elanjoor വ്ലോഗിൻ്റെ പ്രേക്ഷകർ ഇത്തരത്തിൽ ഉള്ള ഒരു സസ്യം, അതായത് ഈ വേലിച്ചീര കണ്ടുപിടിക്കുകയും ഇത് ഇത്തരത്തിൽ വെച്ച് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇത് വലിയ ഡ്രമ്മിനകത്ത് അല്ലെങ്കിൽ വലിയ ചട്ടിക്കകത്തുമൊക്കെ വെക്കാം. ഇപ്പോൾ സ്ഥല സൗകര്യം ഒട്ടുമില്ലാത്തവർക്ക് ഡ്രമ്മിനകത്തും ചട്ടിക്കകത്തും ഒക്കെ വെക്കാം. അപ്പോൾ ചട്ടിക്കകത്തും ഡ്രമ്മിനകത്തും ഒക്കെ നമ്മളത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന് അല്പം വളം ഇട്ട് കൊടുക്കണം. വളം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് നമ്മൾ പണം കൊടുത്ത് വളമൊന്നും മേടിക്കണ്ട. കാരണം നമ്മൾ പ്രത്യേകിച്ച് റെക്കമെൻഡ് ചെയ്യുന്നത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലൂടെ എങ്ങനെ നമുക്ക് കൃഷി വിജയിപ്പിക്കാം എന്നുള്ള ഒരു പിന്നെ തീം, എന്നുള്ള സന്ദേശമാണ് നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് നൽകുന്നത്. നമ്മൾ ആ അടുക്കളയിൽ നിന്നും നമ്മൾ കളയുന്ന, നമ്മൾ ദൂരെ കൊണ്ട് കളയുന്ന സംഗതികൾ ഒരു ബക്കറ്റിലെങ്ങാനും ഇടുക. അതായത് തേയിലയുടെ അവശിഷ്ടങ്ങൾ, മുട്ടത്തോടുകൾ, മുട്ടത്തോടൊക്കെ അപ്പോൾ നല്ല ഭംഗിയായിട്ട് പൊടിച്ചിടുക. കഴിയുമെങ്കിൽ മിക്സിക്കകത്തിട്ട് പൊടിച്ച് ഇടുക. ആ ആ സംഗതി എല്ലാം കൂടെ അങ്ങനെയുള്ള എല്ലാം കൂടെ ഈ ഡ്രമ്മിനകത്തിട്ട് അടച്ച് വെച്ചിരുന്നിട്ട് ഒരു മൂന്ന് മാസമൊക്കെ കൂടുന്നേ അതിൽ നിന്നും വാരി നമ്മൾ ഇതിനൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഈ ച ചാക്കിലെ ചട്ടിയിലും ഒക്കെ നടുന്ന എല്ലാ സസ്യങ്ങൾക്കും ആവശ്യാനുസരണം ജലസേചനവും വളങ്ങളും കൊടുക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്, കടമയാണ്. അത് കാരണം പ്രകൃതിയുടെ നിയമമാണ്. അതായത് പ്രകൃതി നമ്മൾ പ്രകൃതി ഒരിക്കലും നമ്മളോട് പറഞ്ഞിട്ടില്ല ഇതിനെ കൊണ്ടുപോയി നമ്മൾ ചട്ടിക്കകത്ത് നടാൻ. പ്രകൃതി അതിന് കൊടുത്തിരിക്കുന്ന ഈ മണ്ണിൽ അത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ മനഃപൂർവ്വം അതിനെ എടുത്ത് ചട്ടിക്കകത്തോ അതുപോലെ തന്നെ ഡ്രമ്മിനകത്തോ ചാക്കിനകത്തോ ഒക്കെ നട്ട് വളർത്തുമ്പോൾ ആ പ്രകൃതിക്ക് വിരുദ്ധമായ ഒരു കാര്യമാണ്. അപ്പോൾ പ്രകൃതി അതിനെന്തൊക്കെയാണോ നൽകുന്നത് അത് നമ്മൾ നൽകിയാൽ ആ വിരുദ്ധതയിൽ നിന്നും നമുക്ക് മോചനം കിട്ടും. അതുകൊണ്ട് ചാക്കിലും ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെ നടുന്ന സസ്യലതാദികൾക്ക്, അത് പച്ചക്കറി ആയിക്കോട്ടെ, ചെടിയായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഫലവൃക്ഷങ്ങളായിക്കോട്ടെ, അതിനൊക്കെ നമ്മൾ ജലസേചനവും വളപ്രയോഗവും നടത്തേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പ്രകൃതിയുടെ നിയമത്തിന്, പ്രപഞ്ച നിയമത്തിനെതിരായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതൊരു തിരിച്ചടി നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ സസ്യങ്ങൾ കൂടാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. സസ്യങ്ങളില്ലാതെ മാത്രം മാംസാഹാരങ്ങൾ മാത്രമായിട്ട് കഴിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മുടെ ആയുസ് കുറയും. ഒപ്പം ഇത് കഴിച്ച് നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുന്ന രോഗങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി, രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ വേണ്ടി നമ്മൾ ആയുഷ്കാലം ഉണ്ടാക്കിയ ധനം മൊത്തം ചെലവഴിക്കേണ്ടതായിട്ടും വരും. അതുകൊണ്ട് Elanjoor വ്ലോഗിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ആഹാരത്തിനോടൊപ്പം തന്നെ ഇലക്കറികളൂടെ ഉപയോഗിക്കാൻ ഉള്ള ശ്രമങ്ങൾ ആരംഭിക്കണം. ചിലവ് കുറഞ്ഞ രീതിയിലും മാർഗത്തിലും ഇലക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്ന നിരവധി വീഡിയോകൾ Elanjoor vlog പ്രക്ഷേപണം ചെയ്യുന്നതാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള ഔഷധസസ്യങ്ങളെയും കൃഷികളെയും പറ്റിയൊക്കെയുള്ള വിവരങ്ങൾ ശേഖരിക്കാനും അത് പ്രായോഗികമാക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനോടൊപ്പമുള്ള ഒരു ബെല്ലൈക്കൺ കൂടി അമർത്താമെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോഴപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.